റംസാൻ നോമ്പ് തുറക്കുന്ന സമയത്ത് സൈറൺ മുഴക്കണമെന്ന ചങ്ങനാശ്ശേരി നഗരസഭാ സെക്രട്ടറിയുടെ ഉത്തരവ് വിവാദമായതോടെ കൂടുതൽ അപേക്ഷകൾ നഗരസഭയിലേക്ക് എത്തിത്തുടങ്ങി. റംസാൻ നോമ്പ് തുടങ്ങിയ ഇരുപത്തിമൂന്ന് മുതൽ നോമ്പ് അവസാനിക്കുന്ന വരുന്ന ഏപ്രിൽ ഇരുപത്തൊന്ന് വരെ സൈറൺ മുഴക്കണമെന്നാണ് സെക്രട്ടറി നൽകിയ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ഇതിനായി കണ്ടിജന്റ് ജീവനക്കാരൻ ബിജുവിനെ ചുമതലപ്പെടുത്തിയതായും മേൽനോട്ട ചുമതല ഹെൽത്ത് സൂപ്പർവൈസർ സോൺ സുന്ദറിന് നൽകിയതുമായാണ് ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ഉത്തരവ് പുറത്തുവന്നതോടെ വിവാദങ്ങൾ ആരംഭിച്ചു. നഗരസഭാ കൗൺസിലിൽ ചർച്ച ചെയ്യാതെയാണ് ഉത്തരവിറക്കിയതെന്നാരോപിച്ച് ബി ജെ പി കൗൺസിലർമാർ രംഗത്ത് വന്നു. ഹിന്ദു ഐക്യവേദിയും ക്രിസ്ത്യൻ സംഘടനയായ കാസയും രംഗത്ത് വന്നു. വിചിത്രമായ ഉത്തരവിനെതിരെ സംഘടനകൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. സംഭവം രാഷ്ട്രീയ വിവാദമായി മാറിയതിനിടെയാണ് സമാനമായ അപേക്ഷകളുമായി ഭക്തർ രംഗത്ത് വന്നിരിക്കുന്നത്. പെരുന്ന സുബ്രഹ്മണ്യസ്വാമി അമ്പലത്തിലെ പൂജാതി കർമ്മങ്ങളുടെ സമയത്ത് സൈറൺ മുഴക്കി ഭക്തരെ അറിയിക്കണമെന്ന ആവശ്യമാണ് അപേക്ഷകളിലൊന്നിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗണേഷ് കുമാർ എന്ന പേരിലുള്ള ഭക്തൻ സമർപ്പിച്ച അപേക്ഷയിൽ പറയുന്നത് ഇപ്രകാരമാണ്. കേരളത്തിലും ഭാരതത്തിന്റെ വിവിധ സ്ഥലങ്ങളിലും പ്രസിദ്ധിയാർജിച്ച ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ചങ്ങനാശ്ശേരി പെരുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ രാവിലെ നാല് നാൽപ്പത്തഞ്ചിനും വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിനും നടക്കുന്ന ദീപാരാധനയും പൂജാതി കർമ്മങ്ങളും ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള ഭക്തരെ അറിയിക്കുന്നതിനു വേണ്ടി പ്രത്യേക സൈറൺ സ്ഥാപിക്കുന്നതിനായി നഗരസഭ മുൻകൈയെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇത്തരത്തിൽ നിരവധി അപേക്ഷകരാണ് അപേക്ഷകളുമായി ചങ്ങനാശ്ശേരി നഗരസഭയിലേക്ക് എത്തുന്നത്. ഇതോടെ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമായി സംവിധാനമൊരുക്കാൻ ഉത്സാഹം കാണിച്ച നഗരസഭാ അധികൃതരും അതിനെ നിശബ്ദമായി പിന്തുണച്ച രാഷ്ട്രീയ പാർട്ടികളും വെട്ടിലായിരിക്കുകയാണ്.